അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ Grace TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി സ്തോത്രം. ഒരു പ്രാവശ്യം ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പകലും അനുഗ്രഹമാകട്ടെ. തീർച്ചയായും ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ടുതരും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വിജയകരമായ ക്രിസ്തീയ ജീവിതം ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം വിജയകരമായിരിക്കും. ഒരു കാരണവശാലും പരാജയത്തിലേക്ക് ദൈവം നിങ്ങളെ തള്ളിവിടുകയില്ല. കർത്താവിൻ്റെ കൃപ എന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. പ്രിയരെ, ഓരോ ദിവസവും നമ്മൾ നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാണ്. പരാജയങ്ങളും വേദനകളും കഷ്ടതകളും നമുക്ക് നേരെ ആഞ്ഞടിച്ചത്, വീശിയടിച്ചത് കൊടുങ്കാറ്റുപോലെ. പക്ഷെ അവിടെയൊന്നും തകർന്നു പോകുവാൻ ഇടവരാഞ്ഞത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്, ക്രിസ്തുവിൻ്റെ കരുതലാണ്. തീർച്ചയായും ദൈവം നിങ്ങളെ അധികമായി കൃപ കൊണ്ട് മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 6-7 വാക്യങ്ങൾ. വാക്യം ഇങ്ങനെയാണ്: ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പീൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊലോസിയിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്കാണ്, വാഗ്ദത്തമാണ്, ഉപദേശമാണ് ഈ വാക്യം എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവും ഇല്ല. ഒരു ദൈവപൈതലിൻ്റെ ജീവിതം എന്നും യുദ്ധക്കളത്തിലാണ്. പ്രതിസന്ധികളും വേദനകളും നിന്ദകളും നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് ഒരു ദൈവപൈതൽ ജീവിക്കുന്നത്. എന്നാൽ ആ ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതം ഉണ്ടാകണമെങ്കിൽ അവൻ എങ്ങനെയായിരിക്കണം, എപ്രകാരമായിരിക്കണം നടക്കുന്നത്, ജീവിക്കുന്നത്, അത് വ്യക്തതയോടുകൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം വിജയിക്കണമെങ്കിൽ, പരാജയത്തിൽ നിന്നും വിജയം കണ്ടെത്തണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണമെന്ന് ഈ വാക്യത്തിനകത്ത് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ തൂലികയിൽ കൂടെ വരച്ച് കാണിക്കുകയാണ്. ഒരു ക്രിസ്തുഭക്തൻ്റെ ജീവിതം വിജയിക്കണമെങ്കിൽ 5 കൂട്ടം കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ കാണുന്നത്. അത് ഒന്നുകൂടെ ഞാൻ ആ വാക്യം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ആകയാൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ. അവനിൽ വേരൂന്നിയും ആത്മീയ വർധനവ് പ്രാപിച്ചു. ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിക്കുവിൻ.
ഈ കാര്യങ്ങൾ വ്യക്തതയോടുകൂടെ നാം ഇന്ന് പകൽ മനസ്സിലാക്കണം. വിജയം ആഗ്രഹിക്കാത്ത ആരുമില്ലല്ലോ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? എനിക്കൊരു വിജയം, എൻ്റെ കുഞ്ഞുങ്ങൾ വിജയിക്കണം, ഞാൻ വിജയിക്കണം, എൻ്റെ കുടുംബം വിജയിക്കണമെന്നല്ലേ? ആരും പരാജയം കൊതിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവരില്ലല്ലോ. പരാജയപ്പെട്ടവരുടെ ആഗ്രഹം എന്താ? എനിക്കൊന്ന് ജയിക്കണം, ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണം എന്നല്ലേ? അങ്ങനെയെങ്കിൽ പൗലോസ് പറയുകയാണ് 5 കൂട്ടം കാര്യങ്ങൾ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ. ഒന്ന്, അവിടെ വായിക്കുകയാണ്, ക്രിസ്തുവിനെ കൈക്കൊള്ളണം. വചനം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ജീവിതം വിജയകരമായ ജീവിതം നയിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് യേശുവിനെ എന്ത് ചെയ്യണം? കൈക്കൊള്ളണം, യേശുവിനെ സ്വീകരിക്കണം. എങ്ങനെയാണ് യേശുവിനെ സ്വീകരിക്കുന്നത്? ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ആദ്യം നടക്കേണ്ടത് ഹൃദയത്തിൽ വിശ്വാസമാണ്. യേശു എന്നെ രക്ഷിക്കും, എൻ്റെ രക്ഷകനാണ്, എൻ്റെ പിതാവാണ്, എൻ്റെ ദൈവമാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചവനാണ്, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റവനാണ്, എനിക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുന്നവനാണ്, വീണ്ടും വന്ന് എന്നെ കൈക്കൊള്ളുന്നവനാണ് യേശു എന്ന് നമുക്ക് വിശ്വാസമുണ്ടാകും. ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ വന്നിട്ട് അധരം കൊണ്ട് ഏറ്റുപറയണം. രക്ഷകനെന്ന അംഗീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് പറയണം, യേശു എൻ്റെ രക്ഷകനാണ് എന്ന് പറയുമ്പോൾ, യേശുവിനെ എൻ്റെ ദൈവവും എൻ്റെ പിതാവുമായിട്ട് കൈക്കൊള്ളുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇടയാകും. ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ ഒന്നാമത് നടക്കേണ്ട കാര്യമാണ് യേശുവിനെ കൈക്കൊള്ളുക എന്ന് പറയുന്നത്. യേശുവിനെ കൈക്കൊള്ളുന്നതുകൂടെ അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. അവൻ പുതിയ മനുഷ്യനാകുക. പഴയത് കഴിഞ്ഞു പോകും. പഴയ പ്രവൃത്തികൾ, പാപങ്ങൾ, രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുകയാണ്. യേശുവിനെ കൈക്കൊള്ളുമ്പോൾ അവൻ പുതിയ ജീവിതമായി മാറുകയാണ്. പഴയതുപോലെ നടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, മദ്യപിക്കാൻ, പുകവലിക്കാൻ, പാപം ചെയ്യാൻ, മറ്റ് കൊലപാതകം, മോഷണം, വ്യഭിചാരം ഇവയൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പുതിയ മനുഷ്യനാണ്. പുതിയ മനുഷ്യൻ, യേശുവിനെ കൈക്കൊണ്ട പുതിയൊരു സൃഷ്ടിയാകുക നമ്മൾ. അപ്പോൾ ജീവിതത്തിൽ വിജയകരമായ ഒരു അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നേർച്ച നേരുന്നതോ, പള്ളികളിൽ പോയി നമ്മുടെ കാര്യങ്ങൾ ഏറ്റുപറയുന്നതോ, പുണ്യസ്ഥലങ്ങളിൽ പോകുന്നതോ, വിളക്ക് കത്തിക്കുന്നതോ, മെഴുകുതിരി കത്തിക്കുന്നതോ ഒന്നുമല്ല. യേശുവിനെ ദൈവമെന്ന് വിശ്വസിച്ച്, ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുവിനെ കൈക്കൊള്ളുക. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തു യേശുവിനെ കൈക്കൊണ്ടതുപോലെ. യേശുവിനെ എന്ത് ചെയ്യണം? കൈക്കൊള്ളണം. കൈക്കൊള്ളുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹപൂർണം ആകുകയാണ്. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകണമെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്ന കൂട്ടായ്മയിൽ നടക്കണം.
ആരുടെ കൂട്ടായ്മയില? ആരോടാ കൂട്ടുകൂടണ്ടേ? യേശുവിനോട് കൂടെ. യേശുവിൻ്റെ കൂടെ നടക്കണം. ദൈവത്തോട് കൂടെ നടക്കുന്ന ആരെയും ദൈവം പരാജയപ്പെടുത്തിയിട്ടില്ല. ദൈവത്തോട് കൂടെ നടന്നവരെ എല്ലാം ദൈവം അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ. വചനത്തിനകത്ത് കാണുന്നില്ലേ പഴയ നിയമത്തിൽ ഹാനോക്ക്, അതുപോലൊക്കെ തന്നെ ഏലിയാവ്, നോഹ, ഇങ്ങനെയുള്ള അഭിഷിക്തന്മാർ ദൈവത്തോട് കൂടെ നടന്നു. ദൈവം അവരുടെ കൂടെ നടന്നു. പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസിൻ്റെ കൂടെ ദൈവം നടന്നു. അപ്പോസ്തലന്മാരുടെ കൂടെ ദൈവം ഇരുന്നു. നമ്മോട് കൂടെയും ദൈവം ഇരിക്കും. അപ്പോൾ ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകണം. നമ്മുടെ കൂട്ടായ്മ ലോകബന്ധങ്ങളോടും ലോകക്കാരോടുമല്ല, ദൈവത്തോട് നമുക്ക് കൂട്ടായ്മ ഉണ്ടാകണം. സാഹചര്യങ്ങൾക്ക് ഒത്തവണ്ണം വഴിമാറുന്നതല്ല നമ്മുടെ ക്രിസ്തീയ ജീവിതം. ദൈവസന്നിധിയിൽ ദൈവത്തോടൊരു കൂട്ടായ്മ ആചരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ രണ്ടാമത്തെ പടി, സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മൂന്ന്, അവനിൽ വേരൂന്നുക എന്നാണ്. മൂന്നാമത് പറയുന്നു അവനിൽ വേരുക. അപ്പം ഒന്നാമത് പറയുന്നു ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നത് കൊണ്ട് നമുക്ക് വിജയ ജീവിതം നയിക്കാൻ കഴിയും. രണ്ടാമത് പറയുന്നു അവനോട് കൂടെ എന്ത് ചെയ്യുക? കൂട്ടായ്മയിൽ നടക്കുക. കൂട്ടായ്മയിൽ നടക്കുമ്പോൾ നമ്മുടെ ജീവിതം വിജയകരമായി മാറും. മൂന്നാമത് പറയുന്നു അവനിൽ വേരൂന്നുക എന്നാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ആര്? ക്രിസ്തുവിൽ വേരൂന്നുന്നവർ. ഈ വാക്യം സങ്കീർത്തനം 1 നമ്മൾ കാണുന്നുണ്ട്. അതേ അർത്ഥത്തിൽ തന്നെ യിരെമ്യാവ് ഇവിടെ 17-ാം അധ്യായത്തിൽ പറയുകയാണ്, ക്രിസ്തുവിൽ വേരൂന്നുന്ന, ദൈവത്തിൽ വേരൂന്നുന്ന ഒരു വ്യക്തി വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഭയങ്കര ചൂടാണ് കേരളത്തിൽ, താങ്ങാൻ പറ്റാത്ത ചൂട്. മുമ്പെങ്ങൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത ചൂടാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ചൂട്. ഭയങ്കര പ്രയാസമാണ്. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, ഫാൻ ഇട്ടിട്ട് പോലും ഇരിക്കാൻ പറ്റില്ല, ഒഴുകുന്ന ഒരവസ്ഥയാണ്. ചൂട് അതികഠിനമാണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും പറമ്പത്തും നിൽക്കുന്ന ചെടികളും മരങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അതെല്ലാം ഉണങ്ങി വാടി നിൽക്കുന്നത് കാണാൻ പറ്റും. ഇല പൊഴിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റും. എന്താ കാര്യം? ഉഷ്ണം തട്ടുന്നു, വെള്ളം കിട്ടാതെ വരുന്നു. വേര്, തായ്വേര് വെള്ളം വലിച്ചെടുക്കാൻ പറ്റാതെ ഉണങ്ങിയ സ്ഥലത്ത് നിൽക്കേണ്ട അവസ്ഥ കടന്നു വരുന്നു. മഴ പെയ്യുന്നില്ല. അതുകൊണ്ട് ആ വൃക്ഷം എന്ത് ചെയ്യുന്നു? ഉണങ്ങുന്നു, വാടുന്നു, തളർന്നു പോകുന്നു. എന്നാൽ ഈ സമയത്ത് ഇത്രയും ചൂടും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആറിൻ്റെ തിട്ടയ്ക്ക് പോയി നോക്കൂ. ആറിൻ്റെ തിട്ടയ്ക്ക് നിൽക്കുന്ന വൃക്ഷം ഇപ്പോഴും എന്ത് ചെയ്യുക? പൂത്തും കാ പിടിച്ചും ഇല പുതിയത് വന്ന് നിൽക്കുകയാണ്. കാരണം യിരെമ്യാവ് പറയുകയാണ്, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും അപ്പോൾ ആറ്റരികെ വേരൂന്നിരിക്കുന്ന വൃക്ഷം. വേരൂന്നുക എന്നാണ് ഇവിടെ ചിന്തിക്കുന്നത്. ക്രിസ്തുവിൽ വേരൂന്നുന്ന ഒരു വ്യക്തി ഒരിക്കലും ചൂടേറിയ മരുഭൂമി യാത്രയിൽ ക്ഷീണിക്കുന്നില്ല.
ക്രിസ്തുവിൽ വേരൂന്നുന്നൊരു വ്യക്തി ഒരിക്കലും തളർന്നു പോകുന്നില്ല. ഇവിടെ വായിക്കുന്ന ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധികൾ വേദനകൾ വന്നാലും ക്രിസ്തുവിൽ വേരൂന്നുന്ന ഒരു വ്യക്തി പേടിക്കയില്ല. നാളെക്കുറിച്ച് പേടിയില്ല. വരാൻ പോകുന്ന പ്രതിസന്ധികളെ, രോഗങ്ങളെ, റിപ്പോർട്ടുകളെ, മെഡിക്കൽ റിപ്പോർട്ടുകളെ പേടിക്കുന്നില്ല. സാഹചര്യങ്ങളെ പേടിക്കുന്നില്ല. കാരണം അവൻ്റെ വേര് ക്രിസ്തുവിലാണ്. വേര് ക്രിസ്തുവിലാണെങ്കിൽ അവൻ പേടിക്കയില്ല, അവൻ ജയാളിയാണ് എന്നുള്ള കാര്യം അവിടെ എഴുതിയിരിക്കുകയാണ്. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിലെ ഇല പച്ചയായിരിക്കും. വരൾച്ചക്കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ക്രിസ്തുവേശുവിൽ വേരൂന്നുന്ന ഒരു ദൈവവേദന്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കും. വരൾച്ച വന്നാലും അവൻ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. ഇല വാടുകയില്ല, ക്ഷീണിക്കില്ല, തളർന്നു പോകില്ല. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ക്ഷീണിക്കുന്നില്ല. അപ്പോൾ ഒരു ക്രിസ്തുഭക്തന്റെ ജീവിതം വിജയകരമാകണമെങ്കിൽ നാലാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്, ക്രിസ്തുവിൽ എന്ത് ചെയ്യുക? വേരൂന്നുക. കൊലോസ്യ ലേഖനം ഇവിടെ 2-ാം അധ്യായം 6-7 വാക്യ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ക്രിസ്തുവിൽ വേരൂന്നുക. 4, ആത്മീക വർധനവുണ്ടാകുക. വർദ്ധിക്കണം. ആത്മാവിൽ നമ്മൾ വർദ്ധിക്കപ്പെടണം. ആത്മീക വർധനവുണ്ടാകണം. ആത്മീക ജീവിതത്തിൽ വർധനവും വളർച്ചയും ഉണ്ടാകണം. അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് അല്ലെങ്കിൽ ശൗലിനെ കുറിച്ച് 9-ാം അധ്യായ അപ്പോസ്തല പ്രവൃത്തി കാണാം, അവൻ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. 13-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ അവൻ അപ്പോസ്തല ഗണത്തിലകപ്പെട്ടു. 28-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ ശുശ്രൂഷയുടെ അധികാരം ഏറ്റുവാങ്ങി. അവൻ അധികാരത്തിൽ ശുശ്രൂഷിക്കുന്നു, പാമ്പുകളെ കുടഞ്ഞു കളയുന്നു. അപ്പോൾ നോക്കുക, ഓരോ പടികൾ, സ്റ്റെപ്പുകൾ വളരുന്ന ഒരനുഭവം ഒരു ക്രിസ്തീയ ദൈവത്തിനുണ്ടാകണം. ആത്മീക വർധനവുണ്ടാകണം. 4, ആത്മീക വർധനവുണ്ടാകണം. അഞ്ചാമതായി പറയുക, ഉപദേശം ഒത്തവണ്ണം വിശ്വാസത്തിൽ ഉറച്ച് സ്തോത്രത്തിൽ കവിയണം. എന്തു വന്നാലും ഒരു ഉറപ്പുണ്ടായിരിക്കണം. സ്തോത്രത്തിൽ ഉറച്ചു നിൽക്കണം. വിശ്വാസമുണ്ടായിരിക്കണം. എൻ്റെ ദൈവം എൻ്റെ കാര്യം നടത്തും, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കും, എനിക്കൊരു ഭവനം ദൈവം തരും, എൻ്റെ ഈ രോഗം മാറും, എൻ്റെ ഈ വേദന കർത്താവ് എടുത്തു മാറ്റും, ഞാൻ തളർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. ഒരു വിശ്വാസം, അബ്രഹാമിനെ പോലൊരു വിശ്വാസം നമ്മുടെ ഉള്ളിനകത്ത് വന്നിട്ട് അതിൽ നമ്മൾ ഉറച്ചു നിന്നിട്ട് അതിനകത്ത് ഏത് പ്രതിസന്ധി വന്നാലും സ്തോത്രം പറഞ്ഞ് അതിനെ കൈകാര്യം ചെയ്യണം. സ്തോത്രം പറഞ്ഞ് അതിനെ ജയിക്കണം. ഈ 5 കൂട്ടം കാര്യങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരായി മാറുക തന്നെ ചെയ്യും.
എത്ര പേരാഗ്രഹിക്കുന്നു ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണം? എന്നും കുന്നെ പരാജയപ്പെട്ട് പടുകുഴി കിടക്കുന്ന ഒരു അനുഭവമല്ല എനിക്ക് വേണ്ടത്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വളർച്ച ആവശ്യമാണ്, ഒരു വിജയം ആവശ്യമാണ്. എനിക്കൊരു ഗ്രോത്ത് ഉണ്ടാകണം, ഒരു വളർച്ചയുണ്ടാകണം. ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ വളർച്ചയുണ്ടാകാൻ, ഞങ്ങൾ കർത്താവിൽ വളരാൻ, വേരൂന്നാൻ, ഒരു ക്രിസ്തീയ ജീവിതം, അതും വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ച 5 പടികൾക്കായി സ്തോത്രം. അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ കർത്താവേ. ഈ 5 കൂട്ടം കാര്യങ്ങൾ ഞങ്ങൾ ആവർത്തിക്കപ്പെടട്ടെ, അതിൽ ഞങ്ങൾ ആശ്രയിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം വിജയിക്കട്ടെ, പരാജയം മാറട്ടെ. ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉടമയാക്കി കർത്താവിനെ മാറ്റണം. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നാളെ ഇതേ സമയം മറ്റൊരു ദൂതുമായി നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു.
ജീവനുള്ള കാലത്തോളം വിശുദ്ധ കൈകളും
വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.